എടവനക്കാട് കെ കെ കോംപ്ലക്സിൽ ഇ മിത്രം ജനസേവന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു.
എടവനക്കാട് അണിയൽ കെ കെ കോംപ്ലക്സിൽ സാധാരണക്കാരന് ആവശ്യമായ എല്ലാവിധ ഓൺലൈൻ സേവനങ്ങളും എത്തിക്കുന്ന ഇ മിത്രം ജനസേവന കേന്ദ്രം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടന കർമ്മം നായരമ്പലം മഹൽ ജമാഅത്ത് ഇമാം ഷെഫീഖ് ബഖവി നിർവഹിച്ചു.
مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم وصل قبل مسلم ربنا ما قرأنا من القرآن العظيم هدية واصلة ورحمة نازلة وبركة شاملة إنا إلى حضرة نبينا وشفيعنا مصطفانا.
നമ്മുടെ അണിയൽ കേന്ദ്രമായി പുതിയ ജനസേവാ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ച വിവരം ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പൊതുജനങ്ങൾക്ക് സർക്കാർ തലത്തിലും അതുമല്ലാതെ വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന മേഖലയുമായി ബന്ധപ്പെട്ടും തൊഴിൽ രംഗത്തും ഏതെല്ലാം രീതിയിൽ സേവനം ചെയ്യാൻ കഴിയുമോ അതിനുവേണ്ടി ഒരു പുതിയ സംവിധാനം നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നതാണ്. രണ്ടായിരത്തി ആറിൽ ബഹുമാന്യനായ മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന ഒരു ഡിജിറ്റൽ സംവിധാനമാണ് ജനസേവ. അതിന്റെ ഒരു ബ്രാഞ്ച് എന്ന നിലയിൽ, അല്ലെങ്കിൽ അതിന്റെ ഒരു ഭാഗം എന്ന നിലയിൽ, നമ്മുടെ നായരമ്പലം മഹലിലെ ഏതാനും ചില യുവാക്കൾ, അവരുടെ സംരംഭമാണ്, സ്ഥാപനമാണ് ജനസേവാ കേന്ദ്രം. അത് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടു.
സ്വിച്ച് ഓൺ കർമ്മം പഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൽ സലാം നിർവഹിച്ചു. നിങ്ങളുടെ സർക്കാർ സേവനങ്ങൾ, ബാങ്കിംഗ്, ഇൻഷുറൻസ്, വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, യാത്രാ ബുക്കിംഗ്, ഓൺലൈൻ പേയ്മെന്റ്, സർട്ടിഫിക്കറ്റ് സേവനങ്ങൾ തുടങ്ങി മുപ്പതിലധികം സേവനങ്ങൾ എല്ലാം ഒരൊറ്റ കേന്ദ്രത്തിൽ എളുപ്പത്തിൽ വേഗത്തിൽ ചെയ്തു കൊടുക്കുന്നു. നിങ്ങളും കുടുംബവും സുഹൃത്തുക്കളും ഈ പുതുയുഗത്തിന്റെ തുടക്കത്തിന്റെ സാക്ഷിയാക്കൂ. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, അണിയൽ.
Hi, good morning. നമ്മളിപ്പോൾ ഇവിടെ ഇന്നത്തെ ദിവസം ഏതായാലും പുതിയ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തേക്കാണ്. അപ്പോൾ അതിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ എല്ലാ സേവനങ്ങളും നടക്കുന്ന കാര്യങ്ങളായിട്ട്, അതായത് ആധാറിന്റെ പോലെ എല്ലാ കാര്യങ്ങളും, പാസ്പോർട്ടിന്റെ സർവീസുകൾ, അങ്ങനത്തെ ഡോക്യുമെന്റുമായിട്ട് ബന്ധപ്പെട്ട പഞ്ചായത്ത്, വില്ലേജ് പോലത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തുടങ്ങിയൊക്കെയാണ്. ഞങ്ങൾ മൂന്നുപേര് കൂടിയിട്ട് കുറച്ചാലത്തെ ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു. അതിപ്പോൾ ഇൻഷാല്ലാ ഇന്ന് സ്റ്റാർട്ട് ചെയ്തേക്കാണ്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. എല്ലാവിധ സർവീസുകളും നമ്മളുടെ കയ്യിൽ ഉണ്ടായിരിക്കുന്നതാണ്, പേപ്പർ സ്വന്തമായിട്ട്. ഓക്കെ.